ബീഹാറിലേതുപോലെ അത്രയധികം വോട്ടർമാർ ഒഴിവായിട്ടില്ല എന്നാണ്. അതെങ്ങനെ ശരിയാവുക? ബീഹാറിലെ 7 കോടിയിലധികം വോട്ടർമാരുണ്ടായിരുന്നു. അവിടെ ആദ്യ കരട് പട്ടികയിൽ നീക്കം ചെയ്ത് 66 ലക്ഷം പേരാണ്, അതായത് 10%-ലധികം. അതേ കണക്കല്ലേ ഇവിടെ നമ്മൾ എത്ര 2 കോടി 80 ലക്ഷം വോട്ടർമാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു.
ഇവിടെ നോക്കും 7 ലക്ഷത്തിന് 7% താഴെ പുറത്ത്
അല്ല, 2 കോടി 80 ലക്ഷം, മൊത്തം ഒഴിവാക്കിയത് 24 ലക്ഷം പേരെയോ?
ആണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ.
24 ലക്ഷം പേര്.
അത് ചെറിയ ശതമാനമാണോ? അതായത് ഈ വോട്ടർമാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ 140 മണ്ഡലങ്ങളെ ഈ പറയുന്ന വോട്ടർമാരുടെ എണ്ണമായിട്ട് ഡിവൈഡ് ചെയ്താൽ ഓരോ മണ്ഡലത്തിലും 17,000 വോട്ടർമാർ വെച്ചിട്ട് ഇല്ലാതായിട്ടുണ്ട്. ഒരു മണ്ഡലത്തിൽ, ഒരു അസംബ്ലി മണ്ഡലത്തിൽ 17,000-ത്തോളം വോട്ടർമാർ ഇല്ലാതായിട്ടുണ്ട്. ഒരു അസംബ്ലി മണ്ഡലത്തിലെ ഭൂരിപക്ഷം എത്രയാണ് സാധാരണ? 5,000 വോട്ടിനും 20,000 വോട്ടിനും ഇടയ്ക്കൊക്കെയാണ് സാധാരണ ആവറേജ് വിജയ ശതമാനം എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ വോട്ടൊന്നും അല്ല ഈ ഒഴിവാക്കപ്പെട്ടത്. അപ്പോൾ ഒഴിവാക്കപ്പെട്ടതിനെതിരെ ഇപ്പോൾ ബീഹാറിലുണ്ടായതുപോലെ ക്ലെയിംസ് വരുന്നില്ല. ഇപ്പോൾ കേരളത്തിലാരും വന്നിട്ട് എൻ്റെ വോട്ടില്ലാതായി എന്ന് പറയുന്നില്ല. ഇനി പേഴ്സണലി ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ വോട്ട് ചേർത്തിരുന്നു കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ. എൻ്റെ പേര് കരട് പട്ടികയിലില്ല. അതെന്തുകൊണ്ട് സംഭവിച്ചതെന്ന് BLOട് ചോദിക്കുമ്പോൾ BLOയ്ക്ക് അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. അത് നമുക്ക് ഒന്നുകൂടി ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. വോട്ട് ചേർത്തവരുടെ പേരില്ല, ആരുടെയൊക്കെയാണ് ഒഴിവാക്കപ്പെട്ടത്. ഇത് സംഭവിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് SIR process നടന്നത് എന്നുള്ളതുകൊണ്ടാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളൊന്നും SIR പ്രോസസ്സിൽ ശ്രദ്ധിച്ചിട്ടേയില്ല. എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, അവർ ശ്രദ്ധിച്ചിട്ടേ ഇല്ല, അവരത് മൈൻഡേ ചെയ്തിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു വാർഡിലെ വോട്ടർമാരാരൊക്കെയാണ്, ഇനി പുതുതായിട്ട് വോട്ട് ചേർക്കാൻ ആരുടെയൊക്കെയാണുള്ളത് എന്നുള്ളത് ശ്രദ്ധിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. ഒരുപക്ഷെ വോട്ടർമാരെക്കാൾ കൂടുതൽ രാഷ്ട്രീയ പാർട്ടികളാണ് അതിൽ മുൻകൈ എടുത്ത് വോട്ട് ചേർക്കുന്നത്. അങ്ങനെ ഒരു പ്രോസസ്സേ നടന്നിട്ടില്ല. അവരുടെ ഒരു മോണിറ്ററിങ്ങോ സ്ക്രൂട്ടിനിയോ ഈ പറയുന്ന കരട് വോട്ടർ പട്ടിക വരെയുള്ള പ്രോസസ്സിൽ ഉണ്ടായിട്ടേ ഇല്ല, ഒട്ടും ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അവർ അതിനെക്കുറിച്ച് ജാഗരൂകരല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അവരതിൻ്റെ പുറകെ പോയിട്ടേ ഇല്ല. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ അൺട്രേസബിൾ ആയിട്ടുള്ള ആളുകൾ ഇത്രയും പേരുണ്ടെന്നാണല്ലോ പറയുന്നത്. ഈ അൺട്രേസബിൾ ആയിട്ടുള്ള ആളുകളിൽ രണ്ട് തരം ആളുകളുണ്ടാകും. ഒന്ന്, നേരത്തെ നൗഫിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ BJP മുന്നിൽ വന്ന മണ്ഡലങ്ങളിലെ അജ്ഞാത വോട്ടർമാർ, അതിനെക്കുറിച്ച് നമ്മൾ മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അജ്ഞാത വോട്ടർമാർ വഴിയാണ് BJP ഇവിടെ വലിയ സംഭവമാവുന്നതെന്നാണ് നമ്മളതിൽ ഏറ്റവും രസകരമായ കാര്യം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും BJPയുടെ പെർഫോമൻസ് താരതമ്യം ചെയ്താൽ നമുക്കതിൻ്റെ ഏകദേശം റൂട്ട് കിട്ടും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഒരേ വോട്ടർ പട്ടികയാണ് ഉപയോഗിക്കുന്നത്. ആ വോട്ടർ പട്ടിക ഉപയോഗിച്ച് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJPക്കും നല്ല പോളിംഗ് ശതമാനം വരുന്നു. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ 2020-ലാകട്ടെ 25-ലാകട്ടെ അവർ താഴേക്ക് പോകുന്നു. അതെങ്ങനെ സംഭവിക്കുന്നു? കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക കുറേ കൂടി എന്താണ് ഈ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയ പാർട്ടികൾ കുറേ കൂടി സ്ക്രൂട്ടനൈസ് ചെയ്യുന്ന ഒന്നാണ്. അതേസമയം ഈ പ്രോസസ്സ് നോക്കുക, ഈ പ്രോസസ്സിൽ അവരുടെ ശ്രദ്ധയില്ല. അതിപ്പോൾ മാത്രമല്ല, 2019 ഉണ്ടായിരുന്നില്ല എന്നാണ് തെളിയുന്നത്. 2016 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് തെളിയുന്നത്. 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല എന്നാണ് തെളിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇതിലിവർ എന്താണ് ഒരു ഇൻഡിഫറൻസ് കാണിക്കുന്നത് ഈ വോട്ടർ പട്ടികയോട് അല്ലെങ്കിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തോടെന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ സംഘടനാ സംവിധാനം പറഞ്ഞാലും കോൺഗ്രസും ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്, CPM ഇത് ചെയ്തുകൊണ്ടിരുന്നതാണ്. വോട്ടർ പട്ടികയിലേക്ക് പുതിയ ആളുകളെ ചേർക്കുക, അത് സ്ക്രൂട്ടനൈസ് ചെയ്യുക, കള്ള വോട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവർ എന്താണ് ഈ കാര്യത്തിൽ മാത്രം ഒരു നിസ്സംഗരായി പോകുന്നത് മനസ്സിലാകുന്നില്ല. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഉള്ളത് കുറേയധികം പേര് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താണെന്നുള്ളതാണ്. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താണ്. അതിൽ ഈ പറഞ്ഞ അജ്ഞാത വോട്ടർമാരുണ്ടാവും, കള്ളവോട്ടുകളുണ്ടാവും, ജെന്യൂൻ ആയിട്ടുള്ള വോട്ടർമാർ അതിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ടാവും. അവരെ തിരികെ വോട്ടർ പട്ടികയിൽ കൊണ്ടുവരിക എന്നുള്ള ഒന്നാമത്തെ ഉത്തരവാദിത്വം വോട്ടർമാരുടേതാണ്. പക്ഷേ വോട്ടർമാർ സ്വയം ശ്രമിച്ചാൽ പോലും അത് നടക്കാത്ത വിധം ഫയർവാളുകളുണ്ട് ഈ പറയുന്ന SIR പ്രോസസ്സിൽ നിന്നാണ് എനിക്ക് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. നമുക്കൊരു മറുപടിയും കിട്ടുന്നില്ല, നമ്മളെ ആരും ഹിയറിങ്ങിന് വിളിക്കുന്നില്ല, നമുക്കൊരു നോട്ടീസില്ല, ഈ അക്നോളജ്മെൻറ്റിൽ നമ്പർ വെച്ച് ട്രേസ് ചെയ്താൽ നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല. എന്നിരിക്കെ വോട്ടർമാർ മാത്രമായി ഇതിനുവേണ്ടി ശ്രമിച്ചാൽ അവർക്ക് എന്താണ് നിരാശയായിരിക്കും ഫലം. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അക്കൗണ്ടബിൾ ആക്കുന്ന രീതിയിൽ പൊളിറ്റിക്കൽ രാഷ്ട്രീയ പാർട്ടികൾ അതിനുവേണ്ടി ശ്രമിക്കണം. അവർ കളക്റ്റീവായിട്ട് ശ്രമിച്ചാൽ മാത്രമേ ഇപ്പോൾ ഉയരുന്ന ഈ ആശങ്ക ഒഴിവാക്കാൻ കഴിയുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം നൗഫൽ നേരത്തെ പറഞ്ഞു, ഇനിയാണ് അജ്ഞാത വോട്ടർമാർ വരാൻ സാധ്യതയുള്ള ഘട്ടങ്ങൾ. അത് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറങ്ങുന്ന ആ നിമിഷം വരെ ആളുകൾ വോട്ട് ചേർത്തുകൊണ്ടിരിക്കും. ആ പ്രോസസ്സിൽ എന്താണ് സംഭവിക്കുക? രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ചേർക്കാനാണ് ശ്രമിക്കുക. വോട്ട് ചേർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അജ്ഞാത വോട്ടർമാർ വരുന്നത് അവർ കാണാൻ കഴിയില്ല. അജ്ഞാത വോട്ടർമാർ വരുന്നത് എപ്പോഴാണ് കാണാൻ കഴിയുക? അന്തിമ വോട്ടർ പട്ടിക ഫൈനലൈസ് ചെയ്തതിന് ശേഷം രാഷ്ട്രീയ പാർട്ടികൾ കൈമാറുമ്പോൾ ഇവരൊക്കെ ആരുടെ എന്ന് പട്ടിക നോക്കി ഒരു അന്തം വിട്ട് നിൽക്കും. എന്നിട്ട് പരാതി കൊടുക്കുമ്പോൾ കമ്മീഷൻ എന്ത് പറയും? അന്തിമ വോട്ടർ പട്ടികയിൽ പേരുള്ളവരൊക്കെ വോട്ട് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? തിരുവനന്തപുരത്ത് നിന്ന് ഏതെങ്കിലും ഗോപിയൊക്കെ വന്ന് തൃശ്ശൂർ വോട്ട് ചെയ്യും, ഏതെങ്കിലും ഉണ്ണികൃഷ്ണൻ ഒറ്റപ്പാലത്ത് നിന്ന് വന്ന് തൃശ്ശൂർ വോട്ട് ചെയ്യും, അല്ലെങ്കിൽ വട്ടിയൂർക്കാവിൽ വോട്ട് ചെയ്യും, അവിടെ എവിടെയൊക്കെ വോട്ട് ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒഴിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ BJP എന്താണ് 2026 തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് അവർ പാഠം ഉൾക്കൊണ്ട് മോദിജിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മലയാളികളെ സ്വാധീനിച്ചതിൻ്റെ ഫലമായി അങ്ങനെ പല സിദ്ധാന്തങ്ങളും നിരത്തും. വിശകലന വിദഗ്ധരൊക്കെ യൂട്യൂബിലൊക്കെ വന്നിരുന്ന് തലയാട്ടിക്കൊണ്ട് വലിയ സിദ്ധാന്തങ്ങൾ നിരത്തും. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF തകർന്നടിയുമെന്നൊക്കെ പ്രവചിച്ച വിശകലന വിശാരദന്മാരുണ്ടായിരുന്നു. അവരൊക്കെ അടുത്ത 2026 ഇലക്ഷൻ കഴിയുമ്പോൾ എന്ത് പറയും? മോദിജിക്ക് ഒരു ഊഴം കൂടി കൊടുക്കാൻ മലയാളികൾ തയ്യാറാണ്, അല്ലെങ്കിൽ കേരളത്തിൽ നേമത്തിന് ശേഷം മറ്റൊരു സീറ്റ് കൂടി ഇതാ ലഭിച്ചിരിക്കുന്നു, BJP വേര് പിടിക്കുകയാണെന്നൊക്കെ നമ്മൾ ഹെഡ്ലൈൻസ് അടിക്കേണ്ടി വരും. അപ്പോൾ അത് ജാഗരൂകതയോടെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ട കാര്യമാണ്. അത് മാധ്യമങ്ങൾക്ക് എത്രമാത്രം ചെയ്യാം, മാധ്യമങ്ങൾക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ SIR പട്ടികയിൽ തന്നെ ക്രമക്കേടുകൾ, അതിൻ്റെ സൂചന എന്താണെന്നുള്ളത് നമ്മൾ പുറത്തു കൊണ്ടുവന്നതാണ്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ എത്രമാത്രം ആക്റ്റീവായി ഇതിൽ പ്രവർത്തിക്കുന്നു കണ്ടറിയണം.